സ്നേഹം ഒരു വസന്ത മഴ പോലെ പതിഞ്ഞു പെയ്ത കാലത്തിൻ്റെ കഥ പറയുകയാണ് കറണ്ട് ബുക്സ് തൃശൂർ പ്രസിദ്ധീകരിച്ച ചിത്രത്തെരുവുകൾ എന്ന ഈ പുസ്തകത്തിലൂടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട M T Vasudevan Nair. മലയാള സിനിമ നിസ്സംശയം വാരിപ്പുണർന്നവരും സിനിമയുടെ മായാവെളിച്ചത്തിൽ നിഴൽ പോലുമാകാതെ മറഞ്ഞവരും എം ടിയുടെ വാക്കുകളിലൂടെ ഇവിടെ ജീവിതമാഘോഷിക്കുന്നു. ചിത്രത്തെരുവുകൾ എന്ന ഈ പുസ്തകത്തിൽ M. T. Vasudevan Nair ഇങ്ങനെ പറയുന്നു: ചലച്ചിത്ര ജീവിതത്തിന്റെ ക്രമാനുഗതമായ ചരിത്രമല്ല ഈ പുസ്തകം. അതെഴുതുമ്പോൾ ദുഃഖത്തിൻ്റെയും രോഷത്തിൻ്റെയും അധ്യായങ്ങൾ കുറെ എഴുതേണ്ടി വരും. എൻ്റെ ജീവിതത്തെ സ്നേഹം കൊണ്ട് സമ്പന്നമാക്കിയ ചിലരെക്കുറിച്ച് എഴുതേണ്ടതുണ്ട്. അവരിൽ പലരും അത്രയൊന്നും വിഖ്യാതരല്ല. പക്ഷേ അവരെ പറ്റിയുള്ള ഓർമ്മകൾ കുറിച്ചിടാതെ വയ്യ.